ഇതൂരി ആമ്പിള്ളേർക്ക് കൊടുത്തിട്ട് വേറെ വല്ല പണിക്കും പോടാ. താളം കൊട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണനാടാ ഞാൻ. ഹായ് ഗൈസ്, അനുരൂപാണ്. ഇന്നൊരു കുഞ്ഞു കാര്യമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വോയിസ് കൊണ്ടൊന്ന് ആക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആക്ച്വലി ഞാൻ pritviraj എന്ന് പറയുന്ന ആക്ടറിന്റെ 3 ക്യാരക്ടേഴ്സിനെ ഞാൻ ഡബ് ചെയ്യാൻ പോവാണ്. റിസ്ക് ഉള്ള കാര്യമാണ്, എനിക്കറിയാം. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുകയാണ്. ആക്ച്വലി ഞാൻ എൻ്റെ ലാപ്ടോപ്പ്, ഓക്കെ, ഈ ലാപ്ടോപ്പിൽ സീൻ വെച്ചിട്ട് അത് പ്ലേ ചെയ്തിട്ട് അതിൻ്റെ ലിപ്പ് നോക്കിയിട്ടാണ് ഞാൻ ഡബ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു ശ്രമം നടത്തി നോക്കുകയാണ്. ശ്രമം നടത്തി നോക്കാം അല്ലേ? കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്നുപേരുമാണ് എൻ്റെ heroes. You see the irony, don't you? മൂന്ന് പേരും തോറ്റുപോയവരാണ്. അതുകൊണ്ട് പൊരുതി തോറ്റലങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ. പക്ഷെ കളിക്കുന്നത് എപ്പോഴും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. I always play to win. യുവന്മാരേതാ
sir, ഹാർബറിലെ ലോഡിംഗ് ആൻഡ് അൺലോഡിങ്ങിൻ്റെ ആൾക്കാരാ. അവരെത്ര പേരുണ്ടെന്ന് ഒരു ഉറപ്പ് പറയാൻ പറ്റാത്തതുകൊണ്ട്.
തിരിച്ചു തല്ലാൻ കൂലിക്കാള വെക്കുന്നോടാ റാസ്കൽ. ഇതൂരി ആമ്പിള്ളേർക്ക് കൊടുത്തിട്ട് വേറെ വല്ല പണിക്കും പോടാ. ഒറ്റ ഒരെണ്ണത്തിന് ഇവിടെ കണ്ടുപോരുത്. ഇറങ്ങടാ എല്ലാം. ഗേറ്റ് തുറന്ന് തന്നെ കിടക്കണം.
സർ.
തല്ലിത്തോൽപ്പിക്കാനോ ജയിച്ചു കാണിക്കാനോ തിരിച്ചു വന്നതല്ല ഞാൻ. ജീവിക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി വന്നതാ. പക്ഷെ സമ്മതിക്കില്ല നീ. താളം കൊട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണനാടാ ഞാൻ. എന്റെ കാലിന്റെ താഴെ ഇപ്പം നിന്റെ നെഞ്ചു പിടക്കുന്ന താളവാ. ഞാൻ ആഞ്ഞൊരു ചവിട്ട് ചവിട്ടിയാ കച്ചേരിക്ക് കൊട്ടി നിർത്തുന്ന പോലെ ഇതും നിലയ്ക്കും. ഈ കളി ഇന്നത്തെ കൊണ്ട് നിർത്തിക്കണം. ഇതെനി കളിച്ചാ നമ്മളിൽ ഒരാളെ ഉണ്ടാവൂ, അത് നീ ആയിരിക്കില്ല.
വലിയ പെർഫെക്ഷൻ ഉണ്ടെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, അത് ശ്രമിച്ചു നോക്കിയതാണ്. Anyway, thank you so much for watching. Bye.